അതിരുകടന്ന ആരാധന ചിലപ്പോൾ എത്രത്തോളം അപകടകരമാകാമെന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണവുമായി നടൻ പൃഥ്വിരാജ് സുകുമാരൻ. ആരാധനയുടെ പേരിൽ താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ നിരവധിയാണ്. മകളാണെന്നും മകനാണെന്നും ഭാര്യയാണെന്നും കാമുകിയാണെന്നുമൊക്കെയുള്ള വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ച് താരങ്ങളെ ബുദ്ധിമുട്ടിച്ച നിരവധി സംഭവങ്ങൾ മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു അവിശ്വസനീയമായ അനുഭവം പങ്കുവയ്ക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. തന്റെ പുതിയ ഹിന്ദി ചിത്രമായ സർസമീന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടി Kajol ഇനൊപ്പം ജിയോ ഹോട്ട്സ്റ്റാറിന്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഞെട്ടിക്കുന്ന സംഭവം വെളിപ്പെടുത്തിയത്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും അസാധാരണമായ ആരാധക നിമിഷം ഏതെന്ന ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഈ അനുഭവം പങ്കുവച്ചത്. ഒരിക്കലൊരു ആരാധിക തന്റെ ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയെന്നാണ് പൃഥ്വിരാജ് വെളിപ്പെടുത്തിയത്. സംഭവം നടക്കുമ്പോൾ താൻ വിവാഹിതനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് ഈ അനുഭവം പങ്കുവച്ചത്. വാർത്ത കേട്ടപ്പോൾ തനിക്ക് ചിരിക്കാനാണ് തോന്നിയതെന്നും അദ്ദേഹം പറയുന്നു. അതൊരു ട്രോമാറ്റിക് അനുഭവമായിരുന്നെന്ന് പൃഥ്വിരാജ് ഓർമ്മിക്കുന്നു. ഒരു ദിവസം എനിക്ക് പ്രസ് ക്ലബിൽ നിന്നൊരു കോൾ വന്നു. ഒരു പെൺകുട്ടി പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടെന്നും എന്റെ ഭാര്യയാണെന്നാണ് അവർ പറയുന്നതെന്നും എന്നോട് പറഞ്ഞു. ഈ വാർത്ത കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവർ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികളുമായാണ് വന്നത്. തനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയതെന്നും കാരണം താൻ അന്ന് വിവാഹിതനാണെന്നും പൃഥ്വിരാജ് പറഞ്ഞു. പക്ഷേ അത് തട്ടിപ്പാണെന്ന് പത്രപ്രവർത്തകർക്ക് വളരെ വേഗം മനസ്സിലായെന്നും പൃഥ്വിരാജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സംഭവം ആരാധനയുടെ അതിരുകൾ ലംഘിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ അവസ്ഥയുടെ നേർക്കാഴ്ചയാണ്. താരങ്ങളെ ഒരു ഉൽപ്പന്നമായോ സ്വന്തമായി അവകാശപ്പെടാനുള്ള വസ്തുവായോ കാണുന്ന ചിലരുടെ മനോഭാവമാണ് ഇത്തരം സംഭവങ്ങളിലേക്ക് നയിക്കുന്നത്. പൊതുജീവിതം നയിക്കുന്ന വ്യക്തികളാണെങ്കിലും താരങ്ങൾക്കും അവരുടെ കുടുംബത്തിനും സ്വകാര്യതയ്ക്ക് അവകാശമുണ്ട്. സെലിബ്രിറ്റികളോടുള്ള ആരാധന ഒരു പരിധി വിടുമ്പോൾ അത് പലപ്പോഴും വിചിത്രവും അപകടകരവുമായ മാനസികാവസ്ഥകളിലേക്ക് തള്ളിപ്പോകാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ വളർച്ച ഇത്തരം പ്രവണതകളെ വർദ്ധിപ്പിക്കുന്നതായും കാണാം. താരങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഓരോ നിമിഷവും അറിയാനുള്ള അതിയായ ആഗ്രഹം പലപ്പോഴും അവരെക്കുറിച്ച് വ്യാജ വാർത്തകളും കെട്ടുകഥകളും പ്രചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് താരങ്ങൾക്കും അവരുടെ കുടുംബത്തിനും മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ അനുഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. പല താരങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിവാദങ്ങൾ മുതൽ സിനിമാ മേഖലയിലെ പല വ്യക്തികളെയും ലക്ഷ്യമിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ വരെ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സൈബർ ഇടങ്ങളിൽ വ്യക്തിഹത്യ നടത്തുകയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് ഗുരുതരമായ സൈബർ കുറ്റകൃത്യങ്ങളാണ്. ആരാധകർ താരങ്ങളെ പിന്തുണയ്ക്കേണ്ടത് അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിലാണ്. സിനിമകൾ കാണുക, നല്ല പ്രകടനങ്ങളെ അഭിനന്ദിക്കുക, സാമൂഹിക മാധ്യമങ്ങളിൽ ആരോഗ്യകരമായ സംവാദങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ആരാധനയുടെ നല്ല വശങ്ങളാണ്. എന്നാൽ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത്, കുടുംബാംഗങ്ങളെ ഉപദ്രവിക്കുന്നത്, വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നിവയെല്ലാം ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത പ്രവൃത്തികളാണ്. സെലിബ്രിറ്റികൾക്ക് സ്വകാര്യ ജീവിതമുണ്ടെന്ന യാഥാർത്ഥ്യം ആരാധകർ തിരിച്ചറിയേണ്ടതുണ്ട്. അവർ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ അവരുടെ ജീവിതം പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കണമെന്ന് ശഠിക്കുന്നത് ശരിയായ പ്രവണതയല്ല. നിയമപരമായ നടപടികളിലൂടെ ഇത്തരം പ്രവണതകളെ ചെറുക്കേണ്ടത് അനിവാര്യമാണ്. ഒപ്പം ആരാധകർക്ക് ആരോഗ്യകരമായ കാഴ്ചപ്പാട് നൽകുന്നതിൽ മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. അതേസമയം പൃഥ്വിരാജും Kajol ഉം പ്രധാന വേഷങ്ങളിലെത്തിയ സർസമീൻ എന്ന ഹിന്ദി ചിത്രം കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. ഇബ്രാഹിം അലിഖാനും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു സിനിമയുടെ റിലീസ്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചു വരുന്നത്.
പൃഥ്വിരാജിന്റെ ഹിന്ദിയിലെ പുതിയ ചുവടുവയ്പ്പിനെ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തൽ ആരാധനയുടെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സെലിബ്രിറ്റികളോടുള്ള ആരാധന ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. ഈ സംഭവങ്ങളെല്ലാം ഡിജിറ്റൽ യുഗത്തിൽ താരങ്ങളുടെ സ്വകാര്യത എത്രത്തോളം വെല്ലുവിളിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനകളാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ താരങ്ങളെ ആരാധകരുമായി അടുപ്പിക്കുന്നുണ്ടെങ്കിലും അത് ചിലപ്പോൾ അപകടകരമായ ബന്ധങ്ങളിലേക്കും കടന്നുകയറ്റങ്ങളിലേക്കും നയിക്കാം. താരങ്ങളെയും പൊതുജനങ്ങളെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടതും അതിരുകടന്ന ആരാധനയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യക്തിഗത അതിർവരമ്പുകൾ മാനിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.